Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കോഴിക്കോടത്ത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഗുരുദാസ് എന്നാണ് പേര്. അങ്ങോട്ടാണ് കേട്ടോ. അട്ടപ്പാടിയിലെ ഏലവും തേയിലയും ഒക്കെ വളരുന്ന അട്ടപ്പാടിയുടെ ഏറ്റവും തണുപ്പേറിയ സ്ഥലങ്ങളിലൊന്നായ, അതായത് ഏറ്റവും മഴ കൂടുതൽ ലഭിക്കുന്ന സ്ഥലങ്ങളിലൊന്നായ കോഴിക്കൂടത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഗൂളിക്കടവെന്ന് ചിറ്റൂർ റോഡ് വഴിയാണ് പോകുന്നത്. ദാ ഇവിടെ രണ്ടായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഒന്ന് കോഴിക്കോടത്തേക്കും പിന്നെ നേരെ കുറവമ്പാടിയിലേക്കും. ആ വഴി നേരെ പോകുമ്പോൾ കൊല്ലങ്കാട് ചപ്പാത്തിലേക്ക് എത്തും. അവിടെ നിന്നാണ് മാറനാട്ടി വാട്ടർഫോൾസിലേക്ക് നമ്മൾ പോകുന്നത്. ഈ മാറനാട്ടി വാട്ടർഫോൾസിനെ തന്നെ ഒമ്പതാം നമ്പർ വെള്ളച്ചാട്ടം എന്നും ഒക്കെ പറയാറുണ്ട്. ഇത് ചിറ്റൂര് പാലമാണ്. മാറനാട്ടി വാട്ടർഫോൾസിൽ നിന്ന് വെള്ളമൊക്കെ ഇങ്ങോട്ടാണ് ഒഴുകിയെത്തുന്നത്. ഈ പുഴയിലേക്കാണ് യോജിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒമ്പത്, അതായത് മാറനാട്ടി ഒമ്പത് എന്ന സ്ഥലം അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ പേര് എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ ശിരുവാണി എസ്റ്റേറ്റിൻ്റെ പല ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് ശിരുവാണി തേയില എസ്റ്റേറ്റിനെ പല ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഒമ്പതാം നമ്പർ ഭാഗമാണ് ഈ മാറനാട്ടി വാട്ടർഫോൾസിൽ വരുന്നത്. ഇത് അട്ടപ്പാടിയിലെ ഡാം പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് മെഷീനറീസ് കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. പക്ഷേ ഇപ്പം അത് ആ മെഷീനറീസ് ഒന്നും അവിടെ ഇല്ല, അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളിതാ വയലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലൂടെ മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും ആ വഴി രണ്ടായിട്ട് തിരിയും. ഇതിൽ ലെഫ്റ്റ് സൈഡിലേക്കുള്ളത് ഷോളയൂരിലേക്കുള്ള വഴിയും റൈറ്റ് സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അതാണ് കോഴിക്കൂടത്തിലേക്കുള്ള വഴി. അട്ടപ്പാടിയുടെ ഒരു സൈഡിലെ ലാസ്റ്റ് സ്ഥലമാണ് കോഴിക്കൂടം. അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ വേറെ ഒരു സ്ഥലത്തേക്കും പോകാൻ പറ്റില്ല. അതായത് വേറെ ഒരു റോഡും ഇല്ല. നമ്മൾ തിരിച്ച് ഇവിടെ എത്തിയിട്ട് വേണം വേറെ എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടിയിട്ട്.
ഇത് നമ്മൾ കോഴിക്കൂടത്തിലേക്ക് പോകുന്ന റൂട്ടിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണ് കേട്ടോ. ഷോളയൂരിലെ കാറ്റാടിപ്പാടം ഇവിടെ നിന്നാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. അപ്പുറത്തൊക്കെ ആയിട്ട് കാണുന്നത് ഷോളയൂരിലെ തന്നെ ഭാഗങ്ങളാണ്. നല്ല ശിങ്കയൊക്കെ അതിൽ പെടുന്നുണ്ട്. പിന്നെ ആ ഊരായിട്ട് കുറേ വീടുകളൊക്കെ ആയിട്ട് കാണുന്നത് വയലൂര് ഊരാണ്. അങ്ങനെ നല്ലൊരു വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്നാൽ തന്നെ കാണാൻ പറ്റുന്നത്. ഇതാണ് ഷോളയൂരിലെ ഓർത്തഡോക്സ് പള്ളി, ഏലമല പള്ളിയാണിത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് കേട്ടോ ഇത് പണികഴിച്ച് കുർബാനയൊക്കെ ചൊല്ലിയത്. ഈ ഇടയ്ക്കാണ് ഇതൊക്കെ പുതുക്കി പണിഞ്ഞ് ഈ ഒരു നിലയിലേക്ക് എത്തിച്ചത്. നമ്മൾ ഈ പള്ളിമുറ്റത്തിൻ്റെ സൈഡിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കണ്ട ഷോളയൂർ കാറ്റാടിപ്പാടവും അതിനോടനുബന്ധിച്ച സ്ഥലങ്ങളും ഒക്കെ കാണാൻ കഴിയും. നമ്മൾ സൈഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കാറ്റാടിപ്പാടങ്ങൾ. ഒത്തിരി കാറ്റാടി നമുക്കങ്ങനെ കാണാൻ പറ്റും. നമ്മളിത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ പോയാൽ മതി കേട്ടോ ഇവിടുന്ന്. നമ്മൾ അവ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് അവരുടെ ഏലത്തോട്ടമാണ് കേട്ടോ. ഗുരുദാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഫാമിലിയുടെ ഏലത്തോട്ടമാണിത്. ഇപ്പം ഏലം വിളവെടുക്കുന്ന സമയമാണ് കേട്ടോ. നെല്ലാനി, പിന്നെ തിരുതാഴി, കണിപ്പറമ്പൻ, അങ്ങനെ കുറേ ടൈപ്പ് ഏലം ഇവർ നട്ടിട്ടുണ്ട്. ഒരു വളമൊന്നും ഇട്ടിട്ടില്ല ആ ഏലത്തിൽ. ജൈവവളമാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ കീടനാശിനികൾ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ, അല്ലാണ്ട് വേറെ രാസവളങ്ങളോ അങ്ങനെ ഒന്നും ഉപയോഗിക്കില്ല. ശരിക്കും അങ്ങനെ ശരിക്കും നട്ട് നനച്ച് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മാസവും വർഷത്തിലെ എല്ലാ മാസവും നമുക്ക് ഏലം വിളവെടുക്കാൻ കഴിയും എന്നാണ് അവർ നമുക്ക് പറഞ്ഞു തന്നത്. ഇവരുടെ സ്ഥലത്തിൻ്റെ അതിരിലാണ് തേയില estate സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ല, ആരെയും അങ്ങോട്ട് കയറ്റൊന്നുമില്ല. അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ നടവഴിയിലൂടെ ഒന്ന് പോയിട്ട് തേയിലയൊക്കെ ഒന്ന് കണ്ടിട്ട് പിന്നെ നമ്മൾ മാറനാട്ടി വാട്ടർഫോൾസിലേക്ക് പോവുകയാണ്. മാറനാട്ടി വാട്ടർഫോൾസിലേക്ക് പോവുകയാണെങ്കിൽ പോകണമെങ്കിൽ നമ്മളിനി കോഴിക്കോട് വന്ന വഴി തിരിച്ച് പോയിട്ട് നമ്മൾ മുമ്പ് കണ്ടില്ലേ ഒരു ലെഫ്റ്റ് റോഡ്, അതിലൂടെ നമ്മൾക്ക് നേരെ പോയി കൊല്ലങ്കാട് എന്നുള്ള സ്ഥലത്തിലേക്ക് ഇറങ്ങിയിട്ട് വേണം മാറനാട്ടി വാട്ടർഫോൾസിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തേയിലയൊക്കെ നുള്ളിക്കഴിഞ്ഞ സമയമാണ്. ഈ ഭാഗത്തേക്ക് തേയില നുള്ളിയിട്ടുണ്ട്. സിൽവർ ഓക്ക് മരങ്ങളിലാണ് കുരുമുളകൊക്കെ ഇങ്ങനെ വളർത്തുന്ന ഇങ്ങനെ പടർത്തി വിട്ടിരിക്കുന്നത്.
നല്ല ഭംഗിയാണ് തട്ട് തട്ടുകളായിട്ട്. നമ്മൾ മൂന്നാർ വാഗമണ്ണിലൊക്കെ കാണുന്നത് പോലെ തന്നെ തട്ട് തട്ടായിട്ട് ഫുള്ള് തേയില പാടങ്ങളാണ്. ആദ്യമൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കൈ കൊണ്ടായിരുന്നു നുള്ളിക്കൊണ്ടിരുന്നത് തേയിലയൊക്കെ. ഇപ്പം എന്ന് പറഞ്ഞാൽ മെഷീനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞ ഗുരുദാസിൻ്റെ വൈഫും അങ്ങനെ അവരുടെ ഫാമിലി മെമ്പേഴ്സിൽ ആരൊക്കെയൊക്കെയോ അവിടെ വർക്കിനൊക്കെ പോവാറുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞിട്ടുള്ളൊരു അറിവാണത്. നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും കോഴിക്കോട് നിന്ന് ഇറങ്ങി നേരെ ചിറ്റൂർ വന്നിട്ട് നമ്മൾ മുമ്പ് പറഞ്ഞ കൊല്ലങ്കാട് ചപ്പാത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ നിന്ന് നേരെ പോകുമ്പോഴ രണ്ട് കിലോമീറ്ററും കൂടെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കാണ് ഒമ്പതാം നമ്പർ വെള്ളച്ചാട്ടത്തിൽ അല്ലെങ്കിൽ മാറനാട്ടി വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മളെത്തുന്നത്. ഈ ഈ വഴിയിലേക്കൊന്നും നമുക്ക് മഴക്കാലത്തൊന്നും വരാൻ പറ്റില്ല. കാരണം അരമണിക്കൂർ ശക്തിയായിട്ട് മഴ പെയ്താൽ തന്നെ ഈ ചിറ്റൂർ പുഴയിലേക്കും അതുപോലെ തന്നെ ആ കൊല്ലങ്കാട് ചപ്പാത്തിലേക്കൊക്കെ വെള്ളം ഭയങ്കരമായിട്ട് നിറയുകയും ചെയ്യും. ഫുള്ളായിട്ട്, അതായത് വഴിയിലൂടെ ഒരാൾക്കും പോകാൻ പറ്റാത്ത, ഒരു വണ്ടിക്കും കടക്കാൻ പറ്റാത്ത രീതിയിൽ ചപ്പാത്ത് നിറഞ്ഞൊഴുകും. നമ്മളത് കൊല്ലങ്കാട് ചപ്പാത്തിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നേരെ പോയി രണ്ട് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മുടെ മാറനാട്ടി വാട്ടർഫോൾസിലേക്ക് എത്തുള്ളൂ. ഇപ്പോൾ വെള്ളം നല്ല ശക്തിയായിട്ട് ഒഴുകുന്നുണ്ട്. നല്ല തണുപ്പുള്ള വെള്ളമാണ്. ഇത് റോഡിനോട് ചേർന്നിട്ട് തന്നെ അധികം പൊക്കമൊന്നും ഇല്ലാത്ത ഉള്ളൊരു ചപ്പാത്താണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അട്ടപ്പാടിയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിലൊന്നായ കോഴിക്കോടത്താണ് മാറനാട്ടി വാട്ടർഫോൾസൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പം അങ്ങനെ മഴ കൂടുതൽ ലഭിക്കുമ്പോൾ അരമണിക്കൂർ ശക്തിയായിട്ട് പെയ്താൽ തന്നെ ഈ പറയുന്ന വെള്ളച്ചാട്ടവും എല്ലാ ഭാഗങ്ങളും ഫുള്ളായിട്ട് നിറയും. അപ്പോൾ ഈ ചപ്പാത്ത് പെട്ടെന്ന് തന്നെ നിറഞ്ഞൊഴുകിയിട്ട് അപ്പുറത്തെ സ്ഥലങ്ങളെല്ലാം ഒറ്റപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് മഴക്കാലത്ത് അല്ലെങ്കിൽ മഴ പെയ്യുന്നൊരു സാഹചര്യമാണെങ്കിൽ പോലും ഇങ്ങോട്ടാരും അധികം വരാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളിത് കൊല്ലങ്കാട് എന്നുള്ള സ്ഥലത്ത് നിന്ന് നേരെ വന്ന് മാറനാട്ടി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് ചാക്കൊക്കെ ഇട്ടിട്ടാണ് അവർ വെള്ളം മുറിച്ച് കടക്കുന്നത്. വെള്ളത്തിന് നല്ല തെളിമയും നല്ല തണുപ്പും ഉണ്ട് കേട്ടോ.
മഴ പെയ്യുമ്പോൾ ഇതിലൂടെ ആർക്കും പോകാനൊന്നും പറ്റില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലാണ് മാറനാട്ടി ഊരുള്ളത്. അവിടെ ഉള്ളവർക്കും പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അത്രയധികം വെള്ളമാകും ഈ ഭാഗങ്ങളിലെല്ലാം. ഇങ്ങനെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും മഴക്കാലത്ത്. വേനൽക്കാലത്താണ് അവർക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാനും ഒക്കെ പറ്റുള്ളൂ. ഇത് നമ്മുടെ കൂടെയുള്ള രണ്ട് കുട്ടികളാട്ടോ, ഗുരുദാസിൻ്റെ കുട്ടികളാണ്, അഖിലും അതുലും. അവരാണ് നമുക്ക് വഴിയൊക്കെ പറഞ്ഞു തന്ന് കറക്റ്റായിട്ട് നമ്മളെ കൊണ്ടുപോണത്. പുഴ കടന്ന് ഈ പാലത്തിലൂടെയാണ്. അപ്പം നമ്മൾ റോട്ടിലേക്ക് വരുമ്പോൾ റോട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നേരെ ഈ വഴിയിലേക്ക് എത്തും. എന്നിട്ട് നമ്മൾ പിന്നെ ഈ പാറക്കൂട്ടങ്ങളിലേക്ക് നേരെ പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇട്ടിരിക്കുന്ന ഈ ഓസുകളിലൂടെയാണ് താഴേക്ക് ഊരുകളിലേക്കെല്ലാം വെള്ളത്തിൻ്റെ സപ്ലൈ നടക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും കണ്ടിന്യൂസ് ആയിട്ട് വാട്ടർ സപ്ലൈ ഉണ്ട് ഇതിലൂടെ. നല്ല തണുത്ത വെള്ളമാണ്, ഭയങ്കര തെളിമയുള്ള വെള്ളമാണ്. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പൊക്കെ ആയിട്ടാണ് മാറനാട്ടി waterfalls പോകുന്നത്. ഈ ഇവിടെ ഒമ്പതാം നമ്പർ വെള്ളച്ചാട്ടം എന്നും പറയുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശിരുവാണി തേയില എസ്റ്റേറ്റിൻ്റെ ഭാഗങ്ങളാണ് ഒന്ന് രണ്ട് മൂന്ന് എന്നങ്ങനെ തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒമ്പതാം നമ്പർ ഭാഗങ്ങളിലേക്ക് വരുന്നത് വരുന്നതിൻ്റെ അണ്ടറിലുള്ളതാണ് ഈ മാറനാട്ടി waterfalls. അതുകൊണ്ട് അവർ ഒമ്പതാം നമ്പർ വെള്ളച്ചാട്ടം എന്നും ഇവർ പറയാറുണ്ട്. ഇത് നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോയേക്കാണ് കേട്ടോ. ഇപ്പം വെയിൽ ഒക്കെ ഉള്ള കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ പാറപ്പുറത്തെ പായലൊക്കെ ഉണങ്ങി മാറിപ്പോയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് പാറപ്പുറത്ത് കൂടെ നടക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഫുള്ള് പായലായിരുന്നേനെ തെന്നി വീഴാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് മഴക്കാലത്ത് ചെറിയ മഴയാണെങ്കിൽ പോലും ഇങ്ങോട്ട് വരരുതെന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. പെട്ടെന്ന് പാറയിൽ പായൽ പിടിച്ച് പെട്ടെന്ന് വഴുക്കലുണ്ടാവും. വെള്ളച്ചാട്ടത്തിലൊക്കെ വീണിട്ട് ഒത്തിരി അപകടങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അതുപോലെ ഈ പാറക്കൂട്ടങ്ങളിൽ ഇടയിൽ പെട്ടുപോയിട്ട് ഒത്തിരി അപകടങ്ങൾ അങ്ങനെ പറ്റിയിട്ടുണ്ട്. നമ്മൾ മുമ്പ് കണ്ട ശിരുവാണി estate എന്ന് പറയുമ്പോഴത്തേക്ക് അത് ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നൊരു എസ്റ്റേറ്റാണത്. ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ തന്നെ. അതിൽ തേയിലയുണ്ട്, കാപ്പിയുണ്ട്, അതുപോലെ കവുങ്ങ് അടക്കയുണ്ട്, പിന്നെ കുരുമുളകുമുണ്ട്, പിന്നെ ഏലമുണ്ട്. അങ്ങനെ കുറച്ച് വിളകളാണ് മെയിനായിട്ടും അവിടെ കൃഷി ചെയ്യുന്നത്. പിന്നെ കേരളത്തിലേക്ക് ഇവർ തേയിലയൊന്നും കൊടുക്കത്തില്ല.
കൂടുതലും തമിഴ്നാട്ടിലേക്കാണ് തേയിലയൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അട്ടപ്പാടിയിൽ ഇങ്ങനെ ഒരു തേയിലത്തോട്ടം ഉണ്ടെന്നോ അല്ലെങ്കിൽ estate തേയില എസ്റ്റേറ്റുകളുണ്ടെന്നോ ഇവിടുത്തെ ലോക്കൽ പീപ്പിൾസിനല്ലാതെ മറ്റാർക്കും അങ്ങനെയൊന്നും അറിയത്തില്ല. അറിഞ്ഞിട്ടും കാര്യമില്ല, നമുക്കതിലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ ലാസ്റ്റത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ സൈറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വഴിയാണ്. നമ്മൾ മെയിനായിട്ട് ചെരുപ്പിടാതെയാണ് പോകുന്നത്. ചെരുപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വഴുക്കും. പിന്നെ ഇവിടെ ഈ ഇല്ലിമുള്ളിൻ്റെയും പിന്നെ ചെറിയ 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 വഴുക്കലുള്ള ഇലകളൊക്കെ ഉണ്ട്. അതൊക്കെ അവൻ കറക്റ്റായിട്ട് പറഞ്ഞ് പറഞ്ഞാണ് തന്നു തന്നാണ് പോകുന്നത് കേട്ടോ. സൂക്ഷിക്കണം ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് കറക്റ്റായിട്ടാണ് നമ്മളെ കൊണ്ടുപോണത്. ഇതൊക്കെ താഴെ ഊരുകളിലേക്ക് വാട്ടർ സപ്ലൈ ചെയ്യുന്ന പൈപ്പുകളാണ് കേട്ടോ. നമ്മുടെ കൂടെ മുരുകേശൻ എന്ന് പറഞ്ഞൊരു ചേട്ടനും ഉണ്ട്. ആ ചേട്ടനാണ് ഗുരുദാസിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ നമ്മൾ ആ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഇപ്പോൾ താഴേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നമ്മളെ നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല എങ്ങനെയാണ് ആ വഴിയെന്നൊന്നും അറിയത്തില്ല. ചിറ്റൂർ ഭാഗത്തുനിന്ന് വരുന്ന വഴി എങ്ങനെയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അന്നേരം പുള്ളിയാണ് നമുക്കത് പറഞ്ഞു തന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് എന്നിട്ട് ഇങ്ങോട്ട് വന്നത്. നമ്മൾ ലാസ്റ്റത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തിട്ടോ. താഴേക്ക് ഫുള്ള് പാറകളാണ്, എല്ലാം കുത്തിയൊലിച്ച് വന്നിരിക്കുന്ന പാറകളാണ്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കാണില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. ഭയങ്കര പൊക്കത്തിൽ ഭയങ്കര പൊക്കത്തിൽ വെള്ളം പോകും. അന്നേരം ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങളെല്ലാം പോയിട്ട് ഒറ്റ വെള്ളച്ചാട്ടമാവും എന്നാണ് പറഞ്ഞത്. നമ്മുടെ കൂടെ വന്ന മുരുകേശ് എന്ന് പറഞ്ഞ ആൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലായിട്ടാണ് താമസിക്കുന്നത്. അത്യാവശ്യം വഴുക്കലുള്ള പായലുള്ള പാറയാണ് കേട്ടോ. നമ്മളെ ഭയങ്കര സൂക്ഷിച്ചാണ് അവരൊക്കെ കൊണ്ടുപോകണത്. ഈ പൈപ്പൊന്നും കാണില്ല മഴവെള്ളം ആകുമ്പോഴത്തേക്കും. പല നിരകളായിട്ടാണ് വെള്ളം ഒഴുകുന്നത്. ആ പാറയിലൊരു ഹോള് നിങ്ങൾ കണ്ടോ? അത് വെള്ളം കുത്തി ഒലിച്ച് വന്നതിൻ്റെ, അതായത് കുഞ്ഞു കുഞ്ഞു ഓട്ടയായിരുന്നത് വെള്ളം കുത്തി ഒലിച്ച് വന്നതിൻ്റെ ശക്തിയിൽ അത് ഇപ്പോൾ കാണുന്നൊരു ചെറിയൊരു ഗുഹ പോലെ ആയിരിക്കുകയാണ്. അതിൻ്റെ അകത്തുകൂടെ വെള്ളം നന്നായിട്ട് കുത്തി ഒലിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഏറ്റവും മുകളിലേക്ക് തിരിച്ചെത്തിട്ടോ. ദാ ഈ ടാങ്കിൻ്റെ അടപ്പാണ് ഈ കിടക്കണത്. അപ്പോൾ അങ്ങനെ ഒരു അടപ്പ് തെറിച്ച് പോകണമെങ്കിൽ തന്നെ നമുക്ക് ആലോചിക്കാമല്ലോ എത്രത്തോളം ശക്തിയുണ്ടെന്ന് ആ കുത്തി ഒലിച്ച് വരുന്ന വെള്ളത്തിനെന്ന്.
എൻ്റെ പേര് മുരുകേശൻ. ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമൊക്കെ ഇത് ഇവിടെ തന്നെയാണ്. അപ്പൊ ഞങ്ങൾ ചെറുപ്പം തൊട്ട് തന്നെ അവിടെ സ്വന്തം സ്ഥലമുണ്ട് ഇവിടെ. അപ്പൊ ആ കാലങ്ങളിലൊക്കെ ഈ പുഴയിൽ വലിയ കാര്യമായിട്ട് ജനക്കൂട്ടങ്ങളൊന്നും ഉണ്ടാകാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡ് റോഡില്ലായിരുന്നു. ഒരു കുറെ ഇടയായിട്ട് ഇവിടെ റോഡിന് ചെറിയൊരു സൗകര്യം ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ വണ്ടികൾ വാഹനങ്ങളൊന്നും വരാൻ പറ്റില്ല. ചെറുതായിട്ടുള്ള വാഹനങ്ങൾ കയറി വരികയായിരിക്കും ഇവിടുത്തെ കർഷകരുടെ ഓരോ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകാനായിട്ട്. അപ്പൊ അങ്ങനെ ചെറിയ റോഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഞ്ചായത്ത് വഴിക്കും പിന്നെ പൊതു പൊതുപ്പണി എടുത്തിട്ടും റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പൊ പണ്ട് കാലങ്ങളിലൊക്കെ ഇവിടെ ഒരുപാട് പേരൊന്നും വരാത്തത് കൊണ്ട് ഈ പുഴയ്ക്ക് അത്ര ഒരു പ്രസക്തി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരു കഴിഞ്ഞ ഒരു ആറേഴ് കൊല്ലങ്ങളായിട്ട് ആൾക്കാർ ഈ റോഡൊന്ന് വിരോധം തുടങ്ങിയ പിന്നെ ആൾക്കാരൊക്കെ നിറയെ പേര് തമിഴ്നാട് ഭാഗത്തു നിന്നും നമ്മുടെ കേരളത്തിൽ വന്ന് ഇവിടെ ഒരു താഴെയായിട്ട് നല്ലൊരു വലിയ waterfalls ഉണ്ട്. അത് കണ്ട് രസിക്കുന്നവരാണ്. നിറയെ നിറയെ നേരം ചെലവഴിച്ച് കുളിച്ചും എല്ലാവരും കുടുംബസമേതം വന്ന് ഇവിടെ വന്ന് ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. എല്ലാ ആഴ്ചകളിലും വരാറുണ്ട്. ഇട ദിവസങ്ങളിൽ, ലീവ് ദിവസങ്ങളിൽ, ക്രിസ്മസ്, അങ്ങനെ എല്ലാ ദിവസങ്ങളും നിറയെ പേര് വരുന്നുണ്ട്. അപ്പൊ വന്ന് ഇവിടെ വന്ന് ഈ സ്ഥലമൊക്കെ ആസ്വദിച്ചിട്ട് ഇതിങ്ങനെ ഈ സമയം മൊത്തം ഇവിടെ ചെലവഴിച്ചിട്ട് പോവുകയാണ്. നിറയെ കുട്ടികളും അതുപോലെ തന്നെ വെളിയിൽ നിന്നും പുറ പുറം ലോകത്ത് നിന്ന് വരുന്ന ആൾക്കാരും ഉണ്ട്. നമ്മളിപ്പിന്നെ അത്രയും കാണാറില്ല. എന്നാലും വരുന്നവരൊക്കെ ഈ സ്ഥലം നല്ല ഭംഗിയായിട്ടുണ്ട് പറഞ്ഞിട്ട് നിറയെ പേര് വന്ന് പറഞ്ഞിട്ട് പോകാറുണ്ട്. അപ്പൊ ഞങ്ങളിവിടെ അടുത്തുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് വലിയതായിട്ടൊന്നും കാണുന്ന അറിയുന്നില്ല. ഞങ്ങൾ ഡെയിലി വന്ന് പോകുന്നവരാണ്. അപ്പൊ അവർ വരുന്നവരോടൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് പുഴയ്ക്കൊക്കെ വരും. ഇങ്ങനെ വേറെ എന്തെങ്കിലും കാര്യത്തിന് വരുമ്പോൾ അവർ ഞങ്ങളോട് ചോദിക്കും ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ്. അപ്പൊ ഇതിൽ നിറയെ വെള്ളം വരും. വലിയ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന ഇത് ഫുള്ളും വെള്ളം ഫുള്ള് കവറായി പോകും. ഇതൊന്നും അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കടക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ പാലമില്ല. ആ ആ റോഡ് അവിടെ ഇവിടെ കട്ടാകും. ഇതിന് താഴെ ഒരു പുഴയുണ്ട്. അതിലും വെള്ളം കൂടി കഴിഞ്ഞാൽ ഇപ്പം ഈ റോഡ് ഫുള്ളും കട്ടായി പോകും. ഇപ്പുറത്തേക്ക് റോഡ് കുറഞ്ഞു കഴിഞ്ഞാൽ സൗകര്യമില്ല. നമ്മുടെ കുട്ടി മക്കളൊക്കെ ഇവിടെ മൂന്ന് കിലോമീറ്റർ നടന്നാണ് പഠിക്കാൻ പോകുന്നത്. ഡെയിലി ഒരാൾ കൊണ്ടുപോയി രാവിലെ വിടണം, വൈകിട്ട് ഒരാൾ വിളിക്കാൻ വരണം. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഈ waterfalls കൊണ്ട് വേനൽക്കാലത്ത് നിറയെ പേര് വരും, ആസ്വദിച്ച് സുഖമായിട്ട് പോകും. അപ്പൊ ഈ വെള്ളം വരും, വെള്ളം വരുന്ന സമയത്ത് പിന്നെ ഇവിടെ ആരും അടുക്കാൻ പറ്റില്ല. നമുക്ക് ഈ കാണുന്ന കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. ഈ വെള്ളം ഫുള്ള് മൊത്തം കവറായി പോകുന്ന രീതിയേ വരത്തുള്ളൂ വെള്ളം. പിന്നെ മഴക്കാലം കുറഞ്ഞ് വേനൽ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ സാധാരണ രീതിക്ക് ഫുള്ള് വെള്ളം കുറഞ്ഞ് അളവായ വെള്ളമായിരിക്കുമ്പോൾ നിറയെ പേര് വന്ന് കാണാനും പോകാനും നല്ല സൗകര്യം വരും. അതുപോലെ എല്ലാവരും വരിക, കൊണ്ട് കാണുക.